കല്യാണം കഴിഞ്ഞ ഒട്ടുമിക്ക സ്ത്രീകളും കേൾക്കുന്ന ഒന്നാണ് ഭർത്താവിന്റെ വീട് നിന്റെ വീട് പോലെ തന്നെ കാണണമെന്ന് എന്നാൽ അവരുടെ മകനോട് എത്ര പേരൻസ് വൈഫിന്റെ വീടും അവന്റെ വീട് പോലെ തന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭർത്താക്കന്മാർക്ക് ഭാര്യ വീട്ടിൽ ചെല്ലാൻ ഇത്ര മടി ഉണ്ടാവില്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ ഡെയിലി ഹസ്സിന്റെ വീട്ടിലാണെങ്കിൽ കുക്കിംഗ് ആണെങ്കിലും അലക്കലാണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും എല്ലാം നമ്മൾ നമ്മളെ വീടായിട്ട് കണ്ടിട്ടാണ് അത് ചെയ്യുന്നത് എന്നാൽ ഇവർ വൈഫ് ഹൗസിൽ വന്നാൽ അവർക്ക് ഒരു ദിവസത്തിൽ കൂടുതൽ അവിടെ നിൽക്കാൻ പറ്റില്ല ഇനി നിൽക്കുന്നതാവട്ടെ വളരെ ഫോർമൽ ആയിട്ട് ും കോമൺ ആയി ഇവർ പറയാ നീ നിന്റെ അച്ഛൻറെ ഒക്കെ കൂടെ ഹാപ്പി ആയി നിൽക്കും ഞാൻ വൺ വീക്ക് കഴിഞ്ഞിട്ട് കൂട്ടാൻ വരാം എന്നായിരിക്കും ഇങ്ങനെ മിക്ക ഹസ്ബൻഡുമാരെ കൊണ്ടും അവർ അറിയാതെ പറയിപ്പിക്കുന്നത് അവരുടെ പാരൻസും ഈ സൊസൈറ്റിയും തന്നെയാണ് കാരണം അവർ വൈഫ് ഹൗസിലേക്ക് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് വീട്ടിൽ നിന്ന് അവർ കേൾക്കുന്ന ചോദ്യം ഇന്ന് തിരിച്ചു വരില്ലേ എന്നായിരിക്കും പലപ്പോഴും അവർക്ക് അതിന് നോ പറയാനും പറ്റാറില്ല ഇനി ആരെങ്കിലും ഒരു രണ്ട് ദിവസം നിൽക്കുന്നുണ്ടെങ്കിൽ അവർ കേൾക്കുക വൈഫ് ഹൗസിൽ കൂടുതൽ നിൽക്കുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടാവും എന്നായിരിക്കും ഈ പ്രശ്നങ്ങളൊന്നും മകളുടെ ഭർത്താവ് ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടാവില്ല മകൻ ഭാര്യ വീട്ടിലോട്ട് പോകുമ്പോൾ മാത്രം ഉണ്ടാവുന്നതാണ് അപ്പം നമ്മുടെ വീട്ടുകാരെ സ്വന്തം വീട്ടുകാരായി കാണാത്ത ആളുകളെ സ്വന്തം വീട്ടുകാരായി കാണാൻ നമുക്ക് would do?